Praise the Lord, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ 2020 നവംബർ മാസം 16-ാം തീയതി പ്രഭാതത്തിൽ കർത്താവ് നമ്മളെ ഉണർത്തിയതോർത്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു തിങ്കളാഴ്ച കൂടെ കർത്താവ് നമുക്ക് തന്നതോർത്ത് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സന്തോഷത്തോടെ സ്തുതിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചു. കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തോത്രം പറഞ്ഞ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളങ്ങേ സ്തോത്രം ചെയ്യുന്നു. അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ചില്ലേ? നന്ദിയോടെ സ്തോത്രം. രാത്രി നല്ല ഉറക്കം ഞങ്ങൾക്ക് തന്നില്ലേ? ആമേൻ. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഞങ്ങളെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയില്ലേ? അത് ഓർക്കുമ്പോൾ നന്ദിയല്ലാതെ ഞങ്ങൾക്ക് പറയാൻ ഒന്നുമില്ലപ്പാ. സ്തോത്രമല്ലാതെ ഞങ്ങളുടെ കയ്യിൽ ഒന്നും തരുവാനില്ല കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഞങ്ങളെ അത്ഭുതകരമായി നടത്തുന്ന കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ ചിറകിൻ്റെ മറവിൽ ഞങ്ങളെ ഒളിപ്പിച്ചു വെച്ച് അങ്ങ് ഞങ്ങളെ പരിപാലിക്കുന്നതിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ സങ്കേതവും അങ്ങ് ഞങ്ങളുടെ കോട്ടയും ഞങ്ങളുടെ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയുമാകിയാൽ സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങളെ ഉള്ളംകൈയിൽ വരച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം പിതാവേ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ആമേൻ. ആരും മിണ്ടാതിരിക്കരുത്. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ സ്വർഗീയ അപ്പാ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ പൊന്മുഖത്തേക്ക് നോക്കുന്നു. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ ഞങ്ങളെ കാത്തു പരിപാലിച്ച കൃപകൾക്കായി സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് നല്ല ഉറക്കം തന്നതിനായിട്ട് സ്തോത്രം. ആരോഗ്യത്തോടെ ഞങ്ങളെ ഉണർത്തിയതിനായിട്ട് സ്തോത്രം. ഈ പകൽക്കാലം ജയകരമായി നടത്തുന്ന അങ്ങയുടെ വൻ കൃപകൾക്കായി സ്തോത്രം. അപ്പാ, യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുക. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കളെയും അപ്പൻ അനുഗ്രഹിക്കണമേ. അപ്പ, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നപ്പാ. ഇവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ജോലി സ്ഥലങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഇവരുടെ സകല പ്രവർത്തനങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവർ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കാൻ സ്തോത്രം. ശത്രുവിൻ്റെ മുമ്പിൽ മേശയൊരുക്കുന്ന കർത്താവെ, നിന്റെ കുഞ്ഞുങ്ങളെ ഇന്ന് പകൽക്കാലം അങ്ങ് മാനിക്കുന്നതിനായിട്ട് സ്തോത്രം. ദരിദ്രനെ പൊടിയിൽ നിന്നും അഗതിയെ കുപ്പയിൽ നിന്നും ഉയർത്തുന്ന കർത്താവ് ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ ഉയർത്തുന്ന വൻ കൃപകൾക്കായി സ്തോത്രം. അങ്ങ് മാനിക്കണമേ. അങ്ങയുടെ രക്തം കൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങളെ മറയ്ക്കണമേ. അനർത്ഥങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. നിന്റെ കുഞ്ഞുങ്ങളുടെ യാത്രയിൽ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായിരിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കാലിൻ്റെ പൊത്തയ്ക്ക് വേദനയാൽ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാലിൻ്റെ പൊത്തയ്ക്ക് നീരിനാൽ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കാലിൻ്റെ ആങ്കിൾ ജോയിൻ്റെ കാലിൻ്റെ ആ പൊത്ത സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ കർത്താവെ, കൈയുടെ തോളിന് വേദനയായിട്ട് ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യമുണ്ടാകട്ടെ. പൂർണ്ണ സ്വസ്ഥതയുണ്ടാകട്ടെ.
പൂർണ്ണമായ സൗഖ്യം കർത്താവെ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അലർജി വന്ന് മുഖത്ത് ആമേൻ മുഖം വൃത്തികേടായി ആമേൻ സ്കിന്നിന് വൃത്തികേടായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ആ സ്കിൻ അലർജി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മുഖത്തുള്ള ആ ബുദ്ധിമുട്ട് എന്ത് തന്നെയാണെങ്കിലും അത് പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ട് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി കർത്താവെ. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരെ വിടുവിക്കണമേ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണമേ. അങ്ങ് വഴി തുറക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം. അങ്ങ് തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയത്തില്ല. നിന്റെ കുഞ്ഞുങ്ങളുടെ ഉപജീവന മാർഗങ്ങളെ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുക. അതുപോലെ ആവശ്യങ്ങളിലെല്ലാം കൂട്ടായിട്ടിരിക്കണം. എല്ലായിടത്തും നിന്റെ സമാധാനം അങ്ങയുടെ സ്വസ്ഥതയും അനുഭവിപ്പാൻ കർത്താവ് ഇടവരുത്തണം. പ്രത്യേകിച്ച് കർത്താവെ ആമേൻ എല്ലാവരെയും അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം. ഇന്ന് വൈകിട്ടത്തെ ബൈബിൾ സ്റ്റഡിയും കർത്താവ് അനുഗ്രഹിക്കണം. ഞങ്ങളോട് സംസാരിക്കുന്നതിനായിട്ട് സ്തോത്രം. തുടർന്ന് തിരുവചനത്തിലൂടെ ഞങ്ങളോട് ഇടപെടാൻ പോകുന്നതിന് സ്തോത്രം. കർത്താവെ തൻ്റെ കുഞ്ഞുങ്ങളെ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ഇന്ന് 147-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, യഹോവയെ സ്തുതിപ്പീൻ, നമ്മുടെ ദൈവത്തിന് കീർത്തനം പാടുന്നത് നല്ലത്, അത് മനോഹരവും സ്തുതി ഉചിതവും തന്നെ. അതിൻ്റെ 7-ാം ഭാഗത്ത് പറയുന്നു, സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാടുവിൻ, കിന്നരത്തോടെ നമ്മുടെ കർത്താവിന് കീർത്തനം ചെയ്യുവിൻ. അപ്പോൾ ഇന്ന് പകൽക്കാലം മുഴുവനും സ്തോത്ര സ്വരങ്ങളോടുകൂടെ ദൈവത്തെ ആരാധിക്കണം. എപ്പോഴും കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര അനുഗ്രഹം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും കർത്താവിന് മഹത്വം കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ലൈഫിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കണം. കർത്താവിനോട് പറഞ്ഞു, കർത്താവെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പിറുപിറുപ്പുണ്ടാകരുത്. എൻ്റെ ജീവിതത്തിൽ കർത്താവെ ഞാൻ മറ്റുള്ളവരുടെ കഥകളും കുറവുകളും പറഞ്ഞിരിപ്പാൻ ഇടവരരുത്. പിന്നെയോ എനിക്ക് എപ്പോഴും അങ്ങേ സ്തുതിക്കുവാൻ, എന്നെ നടത്തിയത് ഓർക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല. എന്നെ നടത്തിയ കൈപിടിച്ച് നടത്തിയത് ഓർക്കുമ്പോൾ എനിക്ക് കർത്താവിനെ സ്തുതിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു അനുഭവത്തിലേക്ക് വരുവാൻ കർത്താവ് നിങ്ങളെ ഇന്ന് സഹായിക്കട്ടെ. യഹോവയ്ക്ക് സ്തോത്രം പാടുവീൻ, കിന്നരത്തോടെ നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യുവീൻ. നമുക്ക് ഒരുമിച്ച് തിരുവചനത്തിലേക്ക് പ്രവേശിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരട്ടെ. ആമേൻ. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 30ഉം 31ഉം വാക്യങ്ങളാണ് നമ്മൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മാർക്ക് ചാപ്റ്റർ 12 അതിൻ്റെ വേഴ്സ് നമ്പർ 30 and 31. ഇവിടെ പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നത്രേ. ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയും ഇല്ല എന്നുത്തരം പറഞ്ഞു. ഇവിടെ തിരുവചനം നമ്മൾ വായിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത്, ഈ ശാസ്ത്രിമാർ നമ്മുടെ കർത്താവിനെ പരീക്ഷിക്കുവാനായിട്ട്, ശാസ്ത്രിമാരെന്ന് പറഞ്ഞാൽ ആ ജ്ഞാനമുള്ളവരാണ്, അറിവുള്ളവരാണ്. അവർ കർത്താവിനെ പരീക്ഷിക്കുവാൻ വേണ്ടി കർത്താവിൻ്റെ സന്നിധി വന്നിട്ട് ചോദിച്ചു, ഏതാണ് വലിയ കൽപ്പന എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞതാണ്, കർത്താവ് 10 കൽപ്പനകളൊന്നും കൊടുത്തില്ല. കർത്താവ് വെറും 2 കൽപ്പനകൾ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. എന്തൊക്കെയാ? ഒന്ന്, നിങ്ങളുടെ ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ നമ്മളോടും കർത്താവ് യേശു കർത്താവിൻ്റെ വാക്കുകളായത് യേശു എന്നോടും നിങ്ങളോടും പറയുന്നതാണ്, നമ്മൾ മറ്റെല്ലാത്തിനേക്കാൾ അധികമായി പൂർണ്ണമായിട്ട് കർത്താവിനെ സ്നേഹിക്കണം. അപ്പം ആ ഭാഗമല്ല നമ്മൾ രണ്ടാമത്തെ ഭാഗമായി ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. എങ്കിൽ പോലും ആ ഒന്നാം ഭാഗത്തോട് ഒന്നുകൂടി നമുക്ക് പോയേക്കാം. അവിടെ പറയുന്നത് എല്ലാത്തിനേക്കാൾ ഉപരിയായി നമ്മൾ നമ്മുടെ കർത്താവിനെ സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, അതൊരു പ്രിവിലേജ്. അങ്ങനെ ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കിട്ടിയാൽ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. എല്ലാത്തിനേക്കാൾ ഉപരിയായി കർത്താവിനെ സ്നേഹിക്കണം. അർത്ഥം എന്നാണെന്നറിയാം? എല്ലാത്തിനേക്കാൾ അധികം പ്രാധാന്യം കർത്താവിന് കൊടുക്കണം. എല്ലായിടത്തും ആദ്യം നമ്മുടെ കർത്താവായിരിക്കണം. കർത്താവും കർത്താവുമായിട്ടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത കാര്യങ്ങൾ. ആമേൻ. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുന്നതിനാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ള കാര്യങ്ങൾ. കർത്താവ് ചെയ്യാൻ പറഞ്ഞത് ചെയ്യാൻ അതിന് യാതൊരു ക്വസ്റ്റ്യനുമില്ല, അത് നമ്മളങ്ങ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. അതിനകത്ത് എന്തെങ്കിലും ഭവിഷ്യത്തുകൾ ഉണ്ടാകുമോ, അത് മുഖാന്തരം എനിക്കെന്തെങ്കിലും നഷ്ടങ്ങൾ വരുമോ, ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മൾ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ഹൃദയത്തോടും ഒക്കെ കർത്താവിനെ സ്നേഹിക്കുമ്പോൾ എല്ലാത്തിനേക്കാൾ ഉപരി കർത്താവിന്. അപ്പം കർത്താവിൻ്റെ കാര്യങ്ങൾക്ക് ഇപ്പം ആരാധനയ്ക്ക് പോകാൻ ആരും നമ്മളെ നിർബന്ധിക്കണ്ട, ബൈബിൾ വായിക്കുവാൻ ആരും നമ്മളെ നിർബന്ധിക്കണ്ട. ആമേൻ. പിന്നെ നമ്മൾ എന്നാ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ആരും നമ്മളെ നിർബന്ധിക്കണ്ട. ഇതിനൊന്നും നമ്മളെ ആരും നിർബന്ധിക്കണ്ട. കാരണം നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രാധാന്യം, ഏറ്റവും പ്രധാനപ്പെട്ട ആൾ കർത്താവായിരിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് കർത്താവിനായിരിക്കും. കർത്താവ് കഴിഞ്ഞിട്ടേ ഉണ്ടാകാവുള്ളൂ നിങ്ങളുടെ ചോറ്, ആഹാരം, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്ക് ദൈവം തന്ന സകലതും ഫസ്റ്റ് കർത്താവായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം ഏത് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതം. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ. ഈ കർത്താവിന് പ്രിഫറൻസ് കൊടുത്ത് നോക്കിക്കേ. നിങ്ങൾ കർത്താവിന് വേലയ്ക്കൊന്ന് പ്രിഫറൻസ് കൊടുത്തേ, ദൈവസഭയ്ക്കൊന്ന് പ്രിഫറൻസ് കൊടുത്ത് നോക്കിക്കേ. ആമേൻ. അന്നേരം നിങ്ങൾ കാണാൻ തുടങ്ങും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. നമ്മൾ പറയും കർത്താവിനെ ഞാൻ സ്നേഹിച്ചോളാം. കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? ആമേൻ. കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ എന്തൊക്കെയുണ്ടോ അതിനായിരിക്കണം നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് പ്രിഫറൻസ്. അത് കഴിഞ്ഞിട്ടേ ഉണ്ടാകാവുള്ളൂ മറ്റുള്ളത്. കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കാര്യം പറയുമ്പോഴും ആദ്യ ദൈവകാര്യം, പ്രാർത്ഥിക്കുന്ന കാര്യം, ബൈബിൾ വായിക്കുന്ന കാര്യം, ആരാധിക്കുന്ന കാര്യം, അത് കഴിഞ്ഞിട്ട് ആ പഠനത്തിന് പ്രാധാന്യം കൊടുക്കണ്ടേ. അപ്പം കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി ഇതാണ് ഞങ്ങളുടെ ലൈഫ് പ്രിഫറൻസ്. കർത്താവ് അങ്ങനെ ഒരു ലൈഫിലേക്ക് കൊണ്ടുവരട്ടെ. രണ്ടാമത്തെ കൽപ്പന എന്താ പറഞ്ഞേ? രണ്ടാമത്തെ കൽപ്പന പറഞ്ഞത്, രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തി നമ്മളെങ്ങനെ സ്നേഹിക്കണം, ഞാൻ എന്നെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ തന്നെ ഞാൻ മറ്റൊരാളെയും സ്നേഹിക്കണം. അത് ഭയങ്കരമായ ഒരു സംഭവം തന്നെയല്ലേ?
കർത്താവ് യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നു തന്നെ വിശ്വസിക്കുന്ന തൻ്റെ ജനം, യേശുവേ യേശുവേ അങ്ങന്റെ കർത്താവാണെന്ന് പറയുന്ന ഞാനും നിങ്ങളും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഞാനും നിങ്ങളും, ആമേൻ, ആ യേശുവിൻ്റെ അനുഗമിക്കുന്ന ഞാനും നിങ്ങളും മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടത് നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. 1 യോഹന്നാൻ്റെ ലേഖനം 4-ാം അധ്യായം 19, 20 ബാക്കി. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമൊന്നുമില്ല. നമ്മൾ നമ്മുടെ വിടുതലിനോ നമ്മുടെ ആശ്വാസത്തിനോ ഒന്നും പറയുന്നില്ലല്ലോ. പക്ഷേ ഈ ഭാഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രമീകരണമായി കഴിഞ്ഞാൽ പിന്നെ വിടുതലും ആശ്വാസമൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതെല്ലാം നമ്മുടെ കൂടെ ഉണ്ടാകും കേട്ടോ. അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം സ്നേഹിക്കുന്നു. യേശു കർത്താവ് നമ്മളെ ആദ്യം സ്നേഹിച്ചു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ കർത്താവ് നമ്മളെ സ്നേഹിച്ചു. നാം ദോഷികളായിരിക്കുമ്പോൾ തന്നെ യേശു നമ്മളെ സ്നേഹിച്ചു. എന്നിട്ട് പറയുക, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ തൻ്റെ സഹോദരനെ പകയ്ക്കുകയാണെങ്കിൽ അവൻ ആരാ? അവൻ കള്ളമാ പറഞ്ഞു. ഈ സഹോദരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന സഹോദരനാണ്, നമ്മുടെ സഹോദരനാണ്. നമ്മൾ കർത്താവിൽ യേശു ക്രിസ്തുവിലായപ്പോൾ നമ്മുടെ കൂടെയുള്ളവരെല്ലാം നമ്മുടെ സഹോദരന്മാരായി മാറി. വ്യത്യാസം പാടില്ല കേട്ടോ. ദൈവസഭയിലായിരിക്കുന്നതും നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. കാരണം അല്ലെങ്കിൽ പിന്നെ ബ്രദർ അല്ലെങ്കിൽ സിസ്റ്റർ എന്ന് വിളിക്കുന്നതിനകത്ത് അർത്ഥമില്ല. ഒരേ സ്നേഹമായിരിക്കണം. പിന്നെ യേശു കർത്താവ് പറഞ്ഞു നിങ്ങളുടെ കൂട്ടുകാരൻ എന്നാ പറഞ്ഞു. അപ്പം ഈ വിശ്വാസത്തിൽ അല്ലാത്ത ആൾ പോലും നമ്മൾ സ്നേഹത്തിലൂടെയാണ് അവരോട് ഇടപെടേണ്ടത്. സ്തോത്രം. അപ്പോൾ ഇവിടെ പറയുന്നു, സ്നേഹിക്കുന്നു എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവനെ കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നതല്ല. അപ്പം നിങ്ങളുടെ സഹോദരനെ, നിങ്ങളുടെ ആത്മീക സഹോദരനെ, നിങ്ങളുടെ ഭവനത്തിലെ സഹോദരനെ, നിങ്ങളുടെ അയൽവാസിയെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കർത്താവിനെ സ്നേഹിക്കാൻ കഴിയത്തില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം എന്ന കൽപ്പന നമുക്ക് അവങ്കൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. അപ്പം ദൈവത്തെ സ്നേഹിക്കുന്നവൻ ആരെയും സ്നേഹിക്കണം? സഹോദരനെയും സ്നേഹിക്കണം എന്നുള്ള കൽപ്പന നമുക്ക് ലഭിച്ചിരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ അന്യോന്യമുള്ള സ്നേഹം ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പൊ ഇവിടെ യേശു നമ്മളോട് പഠിപ്പിക്കുന്നൊരു ഭാഗമുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം. അതായത് യേശു നമ്മളെ സ്നേഹിച്ച തൻ്റെ ജീവൻ കൊടുത്തു. അപ്പൊ ഇങ്ങോട്ട് നോക്കി, നമുക്ക് ജീവനൊന്നും കൊടുത്ത് സ്നേഹിക്കണ്ട. അപ്പോഴും നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്നൊന്ന് ഇറങ്ങി ഒന്ന് സ്നേഹിക്കാൻ പറ്റൂ. അവനൊരു കഷ്ടത വന്നപ്പം ആ ഉറക്കം ഒന്ന് മാറ്റി വെച്ച് അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ? അവനൊരു കഷ്ടത വന്നപ്പം, അല്ലെങ്കിൽ അവൾക്കൊരു കഷ്ടത വന്നപ്പം അവൻ്റെ കൂടെ ആ കഷ്ടതയിൽ എൻ്റെ സാഹചര്യം ഇച്ചിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, ഞാൻ പോയി അവന് വേണ്ടി ഒന്ന് ഇരിക്കാം, അല്ലെങ്കിൽ അവന് വേണ്ടി ഒന്ന് ഉപവസിക്കാം, അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ഒന്ന് ഇരിക്കാം, അല്ലെങ്കിൽ അവനെ സഹായിക്കാനൊന്ന് പോകാം എന്ന് പറയാൻ പറ്റുമോ?
സ്തോത്രം. ഒന്ന് ചിന്തിക്കേ, ഒന്ന് ചിന്തിക്കാൻ പറയുന്നേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ പിണങ്ങാൻ വേണ്ടി പറയുന്നതല്ല. ഇതാണ് നമ്മൾ യേശു പറഞ്ഞ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം. അപ്പം ഇവിടെ സ്നേഹിച്ചത് എങ്ങനെ? ജീവൻ തന്ന. ഇപ്പം ജീവനൊന്നും തരുന്ന കാര്യം പറയുന്നില്ല, നമ്മൾ ജീവനൊന്നും പറയുന്നില്ല. നിങ്ങൾ പറയുന്നത് നമ്മുടെ കംഫോർട്ട് സോണൊന്ന് വിട്ടിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കയ്യിലിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കുന്നു. നമുക്ക് അതൊരു ക്ഷീണമാകും, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാകും, എൻ്റെ ഉറക്കം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പല കാര്യങ്ങളിലും ഇടപെടാതിരിക്കുന്നു. നമ്മുടെ കംഫോർട്ട് സോൺ വിട്ടിട്ട് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ തയ്യാറാകുമോ? ഹല്ലേലൂയ. നമുക്കുള്ളതിൽ നിന്നും നമ്മുടെ സഹോദരന് കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമോ? ഇങ്ങോട്ട് നോക്കിയേ, സ്നേഹം കൊടുക്കുക, സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, സ്നേഹം നമ്മളിലൂടെ വെളിപ്പെടുകയും വേണം. വെളിപ്പെടുക മാത്രം പോരാ, പ്രവൃത്തിയും വേണം. അപ്പം ഇത് രണ്ടും ഉണ്ടാകണം. സോ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മളിൽ നിന്ന് സ്നേഹം വെളിപ്പെടുകയും വേണം, അത് പ്രവൃത്തിയിൽ കാണണം, നമ്മുടെ ഹൃദയത്തിൽ ആമേൻ സ്നേഹമുണ്ടാകുകയും ചെയ്യണം. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ കുറ്റം നമ്മളിരുന്ന് പറയാറുണ്ടോ? നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ അന്യോന്യം സ്നേഹിക്കണം. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാനിരുന്ന് എൻ്റെ കുറവ് പറയാറുണ്ടോ? പറയാറില്ല. ആമേൻ. നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കുറവ് നിങ്ങൾ ആരോടും പറയുമോ? നിങ്ങൾ പറയത്തില്ല. അങ്ങനെങ്കിൽ ആരുടെയും കുറവുകളിരുന്ന് പറയില്ല. സ്നേഹിക്കുന്നവർക്ക് കുറവ് പറയാൻ പറ്റത്തില്ല, അവരോട് വേണേൽ പറയാം. ഇപ്പം സ്നേഹമുള്ളവരോട് നമുക്ക് പറയാം. ഇപ്പം ഞാൻ എന്നോട് എൻ്റെ കുറവ് പറഞ്ഞു തരാം, പക്ഷെ മറ്റൊരാളോട് പറയുമ്പോൾ അത് എന്നോടുള്ള സ്നേഹക്കുറവാണ്. അതിന് നമ്മൾ ഏഷണി എന്നാണ് പറയുന്നത്, പിന്നാലെ പുറകെ പോയിരുന്ന വർത്താനം പറയുന്നത്. അത് സ്നേഹത്തിൻ്റെ ലക്ഷണമല്ല, കർത്താവ് ആഗ്രഹിക്കുന്ന സ്നേഹമല്ല. അതുകൊണ്ട് ഇനി ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മൾ ചിന്തിച്ചു നോക്കുക, കർത്താവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. അപ്പം ആ സ്നേഹം എന്നിൽ വെളിപ്പെടുന്നില്ലെങ്കിൽ ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കള്ളമാണ്. കർത്താവ് എന്നെ സ്നേഹിച്ചത് തൻ്റെ ജീവൻ തന്ന. ഇപ്പം ഇവിടെ ജീവനൊന്നും കൊടുക്കുകയല്ല, പിന്നെയോ നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്നൊന്ന് ഇറങ്ങി നിന്നിട്ട് നമ്മുടെ ഉടുപ്പൊന്ന് ചെളി ആയിക്കോട്ടെ, നമ്മുടെ കഴിയലൊന്ന് ചീച്ചി ആയിക്കോട്ടെ, മറ്റൊരാളെ സഹായിക്കാൻ തയ്യാറാണോ? അവരുടെ കുറവ് പറയാതിരിക്കാൻ തയ്യാറാണോ? അവരുടെ ബലഹീനത മറ്റുള്ളവരോട് പറഞ്ഞ് പാടി സന്തോഷിക്കാതിരിക്കാൻ തയ്യാറാണോ? ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ കർത്താവ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. അല്ലെങ്കിൽ ഞാൻ കള്ളമാ പറയുന്നത്. പിന്നെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കള്ളമാന്നാ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങളിലൊക്കെ നമുക്കൊരു ക്രമീകരണം വേണം. ചില കാര്യങ്ങൾ ശരിയായിരിക്കും, അവർ നമുക്ക് ദ്രോഹം ചെയ്തു കാണും, പക്ഷേ ഇരുന്ന് അവരുടെ കുറവ് പറഞ്ഞ് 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 പറഞ്ഞ്, ആമേൻ, ഇതൊക്കെ നമ്മുടെ നന്മയെ ബാധിക്കുന്നത്, കർത്താവുമായുള്ള ബന്ധത്തെയാണ് ബാധിക്കുന്നത്.
അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ സന്ദേശം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ പിതാവേ, ദൈവത്തെ സ്നേഹിക്കുന്നു, അത് നമ്മളങ്ങ് തയ്യാറാകും. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്നവൻ മറ്റുള്ളവരെയും സ്നേഹിക്കണം. മറ്റുള്ളവരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ യേശു നമ്മളെ സ്നേഹിച്ചതുപോലെ ജീവൻ കൊടുത്ത് സ്നേഹിക്കണം. സോ ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്നൊന്ന് ഇറങ്ങി നമ്മളവരെ സ്നേഹിക്കുന്നു. ത്യാഗം സഹിച്ച് ഇച്ചിരി നഷ്ടം വന്നാലും ഇച്ചിരി ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് നമ്മുടെ സമയം ഇച്ചിരി നഷ്ടപ്പെട്ടാലും നമ്മൾ അവരുടെ കാര്യത്തിൽ അവരെ സഹായിക്കുമ്പോൾ അത് സ്നേഹപ്രദർശനമാണ്. സ്തോത്രം. ഏയ് ബ്രദർ, I am praying, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുള്ള ആ ആ തള്ളിവിടുന്നൊരു പരിപാടിയുണ്ടല്ലോ, അതല്ല സ്നേഹം. നമ്മുടെ ആക്ഷൻ ഉണ്ടാകണം, പ്രവൃത്തിയിലുണ്ടാകണം. പിന്നെ അവരുടെ കുറവ് പറയുന്നത്, നിൻ്റെ അയൽവാസിയുടെ കുറവ്, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ കുറവ്, കൂടെ ജോലി ചെയ്യുന്നവരുടെ കുറവ്, സഹോദരങ്ങളുടെ കുറവ്, ഒതുക്കത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഫോണിൽ കൂടെയും അല്ലാതെയും പറയുന്നത് പാപമാണ്. അത് പറയുമ്പോൾ എന്താ പറ്റുന്നത്? നിങ്ങൾക്ക് സ്നേഹമില്ല. സ്നേഹമുണ്ടേ കുറവ് പറയത്തില്ല. സ്നേഹമുണ്ടേ കുറവ് പറയത്തില്ല. അപ്പം ഈ കാര്യങ്ങളിലൊക്കെ ദൈവമക്കൾക്കൊരു ക്രമീകരണം വേണം. ഇന്നത്തെ മെസ്സേജ് എനിക്കാന്ന് പറയാൻ ആരും തയ്യാറാകുകയില്ലെന്ന് എനിക്കറിയാം. എങ്കിലും കർത്താവ് തന്നത് ഞാൻ പറയുക. ആമേൻ. എല്ലാം എൻ്റെ കാര്യങ്ങൾ നടക്കും, എന്നെ ഇപ്പം കർത്താവ് ഉയർത്തും എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം എൻ്റെയാണെന്ന് പറയുമ്പോൾ കുറവുകളെ തീർക്കുവാനും ജീവിതത്തിൽ മാറ്റം വരുത്താനും പറയുമ്പോഴും മുട്ടുമടക്കി കർത്താവെ ഞാൻ മാറാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന വ്യക്തിയാണ് കർത്താവ് സ്നേഹിക്കുന്നത്. ഈ വചനം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ നിങ്ങളെ മുന്നോട്ട് കർത്താവ് കൊണ്ടുപോട്ടെ. വൈകിട്ടത്തെ ബൈബിൾ സ്റ്റഡി പങ്കെടുക്കാൻ മറക്കരുത്. We are shining, we are shining, we are shining by the power of Holy Spirit. God bless you, God bless you, God bless you. കർത്താവ് പറഞ്ഞ രണ്ടേ രണ്ട് കൽപ്പനയാണ് പഠിച്ചത് കേട്ടോ, മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ.